ഹലോ, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നേരം വെളുക്കാൻ ഒഴിവില്ലാതെ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. വേറെ ഒന്നുമല്ല, ഞാൻ അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. നമുക്ക് ഏഴ് പത്തിന് നേരിട്ടുള്ള വണ്ടിയുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്ത് ഇരുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി വന്നപ്പോൾ നമ്മൾ ചാടി കയറി കയറി ഇരുന്നത് സ്ലീപ്പറിലായിപ്പോയി. നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനായി. ടി ടി വരുമോ, ചീത്ത പറയുമോ, ആൾക്കാരുടെ ഇടയിലിട്ട് നമ്മളെ ചീത്ത പറയുമ്പോൾ നമുക്ക് ആകെ ഇതാവൂലേ. അതൊക്കെ ആലോചിച്ചിട്ട് പണ്ടാരടങ്ങിയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഷൊർണൂർ എത്തിയിട്ടാണ്. ഷൊർണൂരിൽ നിന്ന് വണ്ടി നിർത്തിയതും ഞാനും അമ്മയും ചാടി ഇറങ്ങി നേരെ ജനറൽ പോയിട്ട് രണ്ട് സീറ്റ് പിടിച്ച് സമാധാനത്തിലിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെ പോകുന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൊർണൂർ എത്തിയ പാടെ രണ്ട് ചായ വാങ്ങിച്ചു. അതുപോലെ ഇഡ്ഡലി വട സാമ്പാർ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ മുന്നേ വരെ ഞാൻ ഇഡ്ഡലി, അതായത് ഇഡ്ഡലി വട സാമ്പാർ ഷോർ, അതായത് റെയിൽവേയിലത്തെ എന്ത് സാധനം കിട്ടിയാലും ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം ഞാൻ അങ്ങനെ കഴിക്കാറില്ല. എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഇത് ഞാൻ അമ്മക്ക് മരുന്ന് കുടിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ നമ്മളപ്പുറത്തൊരു ചുള്ളൻ ചെക്കൻ ദേ ഇരിക്കുന്നു. അയാ അത് ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിനെ നോക്കി ഞങ്ങൾ കുറേ നേരം ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് അതിനോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അമ്മക്ക് അതുണ്ടല്ലോ ഇട്ട് ഞാനൊരു ഗുഡ് ഡേ ഗുഡ് ഡേയിൽ ആരംഭിക്കാം ഇന്നത്തെ ദിവസം നിരതി. പക്ഷേ അത് മാറ്റി വെച്ചിട്ട് ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയും ആ ഇഡ്ഡലി വട സാമ്പാറിന് എത്രത്തോളം സ്വാദുണ്ടെന്ന് മനസ്സിലാക്കാൻ. അതോടെ ഞാനതവിടെ ഉപേക്ഷിച്ചു. അമ്മ ഒരെണ്ണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അതുവരെ ബാക്കിയെല്ലാം ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. മൂന്ന് ഇഡ്ഡലി ഒരു വട ഉണ്ടായിരുന്നു, അതിലൊരു ഇഡ്ഡലി മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചില്ല അമ്മ. പിന്നെ ഞാൻ അങ്ങനെ വെറുതെ വെറും ചായ കുടിച്ചപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. ആലുവയിൽ നിന്നൊരു ഹോട്ടലിൽ നിന്ന് നമ്മൾ രണ്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടംപൊരി സമൂസയും. അപ്പോൾ അതെവിടെ വെച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് ബാഗിലുണ്ട്, അതെടുത്ത് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഉണ്ടംപൊരി കഴിക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സമൂസ എടുത്തു. സമൂസ പ്രശ്നമൊന്നുമില്ല, ഒരു രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതും ചായയും കൂടി കുടിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു. ഇത് ആലുവയിൽ നിന്ന് എടുത്താൽ പിന്നെ ഷൊർണൂർ കുറേ നേരം പിടിച്ചിടും വണ്ടി. അപ്പോൾ ആ സമയം നമുക്ക് എന്താ പറയുക, വെറുതെ അങ്ങനെ ഇരിക്കുക. പക്ഷേ ഇവിടെ വന്നാൽ ഭയങ്കര സീറ്റായിരിക്കും കേട്ടോ. ഷൊർണൂർ എത്തിയാൽ സീറ്റ് ഫുള്ള് ഒഴിഞ്ഞ് കിടക്കുമായിരിക്കും. അത് ഭയങ്കര കിടന്നുറങ്ങാൻ പറ്റിയ തരത്തിലുള്ള സീറ്റ് ഒഴിവുണ്ടാകും. ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ അമ്മ അമ്മേൻ്റെ ഫോണിലും ഞാൻ പിന്നെ കുറേ നേരം റീൽസും പിന്നെ എന്തൊട്ടാ കുറേ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വന്ദേ ഭാരത് വന്നിട്ടോ. അപ്പം അമ്മ ചോദിച്ചു അതെന്താ സാധനം എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതാണ് വന്ദേ ഭാരത്, ഭയങ്കര സെറ്റപ്പാണ്, ഫുൾ എ സിയാണ്, പിന്നെ ഫുഡൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അമ്മ പറയും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഞാൻ കാപ്പറമ്പാണെന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു ഏയ് നമുക്കിനി ഷൊർണൂർക്ക് വരുമ്പോൾ അതിൽ പോരാന്നൊക്കെ പറഞ്ഞു. അത് വന്നത് നമ്മുടെ വണ്ടി പെട്ടെന്ന് എടുത്തിട്ടാണ്, അതായിരുന്നു ടൈം ടൈമുള്ളൂ. അങ്ങനെ വണ്ടി എടുത്തു.
അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മളെ വന്ദേ ഭാരതിൻ്റെ ഡോറൊക്കെ ഓട്ടോമാറ്റിക്കാണെന്ന്. അതങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും ശരിക്കും വന്ദേ ഭാരത് പെട്ടെന്ന് ഇങ്ങനെ പാഞ്ഞു പോണ രീതിക്ക്
ഉള്ളൂ. അങ്ങനെ ഡോറ് തുറക്കുന്നൊന്നും ഞാൻ കണ്ടില്ല, അത് ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ കുറേ നേരം പാട്ടൊക്കെ കേട്ട്, ഞങ്ങളല്ല ഞാൻ കേട്ടോ.
എനിക്ക് എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുമ്പോൾ, അതായത് ട്രെയിനിൽ പോകുമ്പോൾ എന്തായാലും പാട്ട് മസ്റ്റാണ്. എന്ത് പാട്ടായാലും ഞാൻ പാട്ട് കേട്ടിരിക്കും. അങ്ങനെ ഒരുവിധം നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇപ്പം നമ്മൾ നിലമ്പൂരാണ്. ഒന്നുമില്ല, നമ്മളിനി വണ്ടി വിളിച്ചിട്ട് നേരെ ഹോട്ടലിൽ പോകുന്നു. സത്യം പറഞ്ഞാൽ നിലമ്പൂരല്ല അമ്മയ്ക്ക് ഇറങ്ങേണ്ടത്, അതിന് മുന്നത്തെ സ്റ്റോപ്പിൽ ഇറങ്ങായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലോ എന്ന് ആലോചിച്ചിട്ട് അമ്മ ഒപ്പം പോകുന്നതാണ്.
അപ്പോൾ എന്ത് ചെയ്തു, അമ്മ തിങ്കളാഴ്ച മാലയിടണം. അപ്പോൾ സോ ഞങ്ങൾക്ക് വെജിറ്റേറിയൻ, എനിക്ക് എന്തും കഴിക്കാം, പക്ഷെ അമ്മ അങ്ങനെ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുള്ളൂ പറഞ്ഞപ്പോൾ ഞാൻ ട്രെയിനിൽ തന്നെ ഹോട്ടലുകളൊക്കെ തപ്പി തുടങ്ങി. ഇവിടെ അടുത്ത് ഏതാണ് വെജിറ്റേറിയൻ ഹോട്ടൽ എന്നൊക്കെ ഇങ്ങനെ റെസ്റ്റോറൻറ്റൊക്കെ തപ്പി തപ്പി നമുക്കൊരു മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു ഹോട്ടലായിട്ടാണ് കിട്ടിയത്, ഉടുപ്പി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, നല്ല ഹോട്ടൽ നല്ല ഹോട്ടലായിരുന്നു. ഞാൻ അങ്ങനെ കുറേ കാലമായി, കുറേ കാലമല്ല കുറച്ച് ദിവസമായി ഇങ്ങനെ സദ്യ കഴിക്കണമെന്ന് ഇങ്ങനെ അങ്ങനെ കരുതിയിരിക്കുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ സദ്യ
എന്നാൽ പിന്നെ ഒരു സദ്യ കഴിക്കാന്നുള്ളൊരു മൂഡിൽ സദ്യക്ക് ഓർഡറും കൊടുത്ത് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഇല വന്നു, അതിൻ്റെ കൂടെ ഉപ്പ് വന്ന്, പുളിയിഞ്ചി വന്ന്, അച്ചാർ വന്ന്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും വന്നു കേട്ടോ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പായസം, മോര്, രസം, പിന്നെ വേറെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു, അതെന്താ അറിയില്ല എന്തായിരുന്നു. അങ്ങനെ ഞാനമ്മയും അതൊക്കെ കഴിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഏഴ് പത്തിൻ്റെ വണ്ടിക്ക് വന്നിട്ട് അമ്മനെ മേലാറ്റൂർ ഇറക്കിയിട്ട് ഞാൻ ആ വണ്ടിയിൽ തന്നെ നിലമ്പൂർ വന്നിറങ്ങുക. ഈ നമ്മൾ ഏഴ് പത്തിന് ഈ വണ്ടി തന്നെ മൂന്ന് പത്തിന് തിരിച്ചും ഇങ്ങോട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി തന്നെ തിരിച്ചും പോകാമല്ലോ കരുതിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ എൻ്റെ അമ്മക്ക് എന്നെ അത്രയും സമയം അവിടെ അങ്ങനെ എന്താ പറയുക ഒറ്റയ്ക്ക് നിർത്താനുള്ള വലിയ മനസ്സ് എന്താ പറയുക ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. പേടിയായിട്ട് അമ്മയും എൻ്റെ കൂടെ വെറുതെ അത്രയും സമയം എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഈ വണ്ടിക്ക് പോകുമ്പോൾ തന്നെ അമ്മ തിരിച്ചു പോകുമ്പോഴും ആ വഴി തന്നെയല്ലേ പോവുക. അപ്പോൾ ആ വഴി മേലാറ്റൂർ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അത്രയും നേരം നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വെറുതെ ഫുഡ് അത്രയും ടൈം പോ പോണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരത്ത് വന്നിട്ട് ഫുഡ് കഴിക്കണത് കേട്ടോ. അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് സാധാ ഊണ് കഴിച്ച് പോകാമായിരുന്നു. പക്ഷേ നമുക്ക് പിന്നെ അത്ര പിന്നെയും കുറേ നേരം അവിടെ വെറുതെ. അപ്പോൾ ഒരു വണ്ടി വിളിച്ചൊരു മൂ മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ച് വന്നാൽ നമുക്ക് അത്രയും ടൈം പോവുമല്ലോ. അങ്ങനെ അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ സിനിമയ്ക്ക് പോയാന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ടൈം അതിൻ്റെ ടൈം നമുക്ക് ശരിയായില്ല. പിന്നെ നമ്മൾ തേക്ക് മ്യൂസിയം കാണാൻ പോയാലോന്ന് ആലോചിച്ചു. പക്ഷേ അതിൻ്റെ ടൈം നമുക്ക് ശരിയായില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കുറച്ച് ദൂരെ പോയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിയത്. അങ്ങനെ ഞാനും അമ്മയും നല്ല അടിപൊളി സദ്യ കഴിച്ചു. അമ്മയ്ക്ക് അമ്മയ്ക്ക് പൊതുവേ അങ്ങനെ എന്താ പറയുക ഫുഡൊന്നും അധികം ഇഷ്ടമാവാറില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സമാധാനം. അല്ലെങ്കിൽ എന്നെ ഞാൻ കൊണ്ടുവന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മനസ്സിൽ ഭയങ്കര ഇടങ്ങേറാണ് എനിക്കത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ ഫുള്ള് ക്ലീനിങ് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പുറത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തിരി വെയിറ്റ് ചെയ്തു. കുറേ ഫോട്ടോസ് എടുത്തു, പിന്നെ കുറേ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അമ്മ അമ്മൻ്റെ തൊഴിൽക്കൂട്ട്, അതായത് തൊഴിലുറപ്പിൽ എന്തൊക്കെ മെസ്സേജ് അയക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കലും കുശലം പറയലൊക്കെ ആയിരുന്നു. അമ്മ അമ്മേൻ്റെ കാര്യം നോക്കി, ഞാനും ഞാനും എൻ്റെ കാര്യം നോക്കി കുറേ നേരം ഇരുന്നു. പിന്നെ ഒരു രണ്ട് ഇരുപതായപ്പോൾ നമുക്ക് ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ചാടിക്കയറി. ഒറ്റക്കൊറ്റയുള്ള സീറ്റ്, എനിക്കതാണ് ഇഷ്ടം, ഒറ്റക്കൊറ്റയ്ക്കുള്ള സീറ്റാണ് ഇഷ്ടം. പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് കുത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വണ്ടി മൂന്നേ കാലിനാണ് എടുക്കുക. അപ്പോൾ അതുവരെ സമയം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വരണതും പോണതും ഇരിക്കണതും പറഞ്ഞയക്കണതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. അങ്ങനെ മൂന്നേകാലിന് വണ്ടി എടുത്ത് നമ്മൾ വാണിയമ്പലത്ത് എത്തിയിട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ അമ്മൻ്റെ സ്റ്റോപ്പാണ്. അപ്പോൾ ഞാനവിടെ വാണിയമ്പലം പാറൻ്റെ അവിടെ ഒരു സ്കൂൾ കുട്ടിയാണ് തോന്നുന്നു അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മ പറയണത് പ്രേതാണെന്ന്. പിന്നെ അമ്മ അമ്മൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങി അതോ പോണ കണ്ടോ, ടാറ്റ തന്ന് തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കിയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പാവം തോന്നിട്ടോ, ഒറ്റയ്ക്ക് ഇനി പോകണ്ടേ. ഇനിയൊരു ബസ് വിളിച്ച് പോയാൽ അവിടെ എത്തുട്ടോ. ഞാൻ തിരിച്ച് ആലുവയിലോട്ട് പോകണമെന്നാണ് കരുതിയിരുന്നത്. പിന്നെ പെട്ടെന്ന് പ്ലാനൊക്കെ മാറി തൃശ്ശൂരിലേക്ക് ആക്കിട്ടോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഷൊർണൂരിൽ നിന്ന് പിന്നെ കുറച്ചല്ലേ തൃശ്ശൂരിലോട്ടോ. അപ്പോൾ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തൃശ്ശൂരെത്തി. പിന്നെ അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണ്ട വീട്ടിലെത്താൻ. അങ്ങനെ പതിനഞ്ച് കിലോമീറ്ററും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കിൻഡർ ജോയ് കിട്ടിയപ്പോൾ ഈ കുട്ടീനെ അന്തം പോയി പറഞ്ഞു. ഓൻ അന്തം വിട്ടിരിക്കുന്നുണ്ട്, എന്ത് സാധനം, ഇതെന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയില്ലാതെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചെന്ന പാടെ ഭയങ്കര, എനിക്കൊരു കുറച്ച് നേരം വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. വയറിന് യൂറിൻ യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരുവിധം പണ്ടാരടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുട്ടികളൊപ്പം കുറച്ച് നേരമൊക്കെ ഒന്ന് കളിച്ചിട്ട് പെട്ടെന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ടാറ്റാ.